ഗൈസ്, അപ്പോൾ ദേ നമ്മളിന്ന് തൃച്ചിയിലാണ്. അപ്പോൾ തൃച്ചിയിൽ ഞാൻ ഒറ്റക്കാണ്. പ്രിയ ഇന്ന് യൂണിവേഴ്സിറ്റി പോയേക്കാണ്, വൈകുന്നേരം വരുള്ളൂ. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴേക്കും ആളുടെ പണിയൊക്കെ ലഘൂകരിക്കുന്ന വിധത്തിൽ ആൾക്ക് കുറച്ച് കറിയും അല്ലെങ്കിൽ കുറച്ച് ആൾ 2 ദിവസമായിട്ട് ചിക്കൻ കറി ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കണമെന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതേ മുറിയിൽ നിന്ന് കൊടയും അതുപോലെ സഞ്ചിയൊക്കെ എടുത്തിട്ട് വാതിലൊക്കെ പൂട്ടി പതുക്കെ ഇറങ്ങിയാണ്. തൃച്ചിയിലൊക്കെ നല്ല മഴയുണ്ട്. അപ്പോൾ നമുക്ക് വാതിലൊക്കെ പൂട്ടി വളരെ സുരക്ഷിതമായിട്ട് ഇറങ്ങാം. ഇതിപ്പോൾ ഞങ്ങൾ തൃച്ചിയിൽ താമസിക്കുന്ന വീടാണ്. ഇത് ഒറ്റമുറി വീടാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാമത്തെ ഫ്ലോറിലാണ് താമസിക്കുന്നത്. മഴയൊക്കെ പെയ്തേക്കണോണ്ട് തന്നെ അവിടെ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഗ്രില്ല് തുറന്ന് ഇനിയൊരു എന്താ പറയുക, ഒരു സ്റ്റെയർ കേഴ്സ് ഉണ്ട്, ഉള്ളിൽ കൂടിയുള്ളൊരു സ്റ്റെയർ കേഴ്സ്. അതിലൂടെ കടന്ന് അടുത്ത ഗ്രില്ലും കൂടി കടന്നിട്ട് വേണം നമുക്ക് പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മളിതേ സ്റ്റെയർ കേഴ്സ് ഇറങ്ങി പുറത്തേക്ക് പോയാണ്. അപ്പോൾ ഈ തൃച്ചിയിലുള്ള ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വീട് പണിയുന്നവരൊക്കെ ഒരു 2-3 നില പണിതിട്ട് ആദ്യത്തെ നിലകളിൽ അവർ താമസിക്കുകയും ബാക്കി ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറൊക്കെ വാടക കൊടുക്കുകയും ചെയ്യുകയാണ് പതിവ്. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ എടുത്തേക്കണ ഒരു ഒറ്റമുറി ഫ്ലാറ്റാണിത്. അപ്പോൾ ഇത് തൃച്ചി ടൗണിൽ തന്നെയാണ്. തൃച്ചി ടൗണിൽ തന്നെ ബിഷപ്പ് ഹെർബൻസ് കോളേജിൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ പതുക്കെ, അല്ല ഞാൻ പതുക്കെ ആ റോഡിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മഴ പെയ്തേക്കണോണ്ട് തന്നെ മഴവെള്ളം കെട്ടി നിൽക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ അങ്ങോട്ടുള്ള ഒരു ലിങ്ക് റോഡാണ്, അതുകൊണ്ട് അധികം തിരക്കില്ല. ഇപ്പം ഞാൻ ടൗണിലേക്ക് എത്തി. ഇത് KMS ഹക്കീമിൻ്റെ ഒരു ബിരിയാണി കടയാണ്. അപ്പോൾ നമ്മൾ കോഴിക്കടയിലെത്തി 130 രൂപക്ക് കോഴി മേടിച്ച്. അപ്പോൾ തിരിച്ച് വരുമ്പോഴേക്കും മഴ പെയ്ത് തുടങ്ങിയായിരുന്നു. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് മഴയൊന്നും ഒരു പ്രശ്നമല്ല. അവർ കുടയൊന്നും ചൂടണില്ല, ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടും പോകുന്ന പരിപാടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ചാറുന്നൊരു മഴയാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇനി ചിക്കൻ മേടിച്ചു, ഇനി ഒരു പൈനാപ്പിളും കൂടി മേടിക്കാം. കണ്ടപ്പോൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ പൈനാപ്പിൾ വറുത്തിട്ടൊരു സാധനം ഉണ്ടാക്കണത് കണ്ടായിരുന്നു. അപ്പോൾ പൈനാപ്പിൾ വറുത്തിട്ട് അതും കൂടി ഉണ്ടാക്കിയിട്ട് പ്രിയനൊന്ന് സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ 130 രൂപയ്ക്ക് ചിക്കനും മേടിച്ച് 103 രൂപയ്ക്ക് പൈനാപ്പിളും മേടിച്ച് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. ഇതാണ് ഹെർബൻസ് കോളേജ്, ബിഷപ്പ് ഹെർബൻസ് കോളേജ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ നല്ല മഴയുണ്ട് കേട്ടോ. വീട്ടിലെത്തി. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ഒരു ചിക്കൻ ഒലത്താന്ന് വിചാരിച്ചു. അങ്ങനെ ചെറിയ ഉള്ളി നന്നാക്കി അത് സ്ലൈസായിട്ട് അരിഞ്ഞ് പാൻ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടാക്കിയപ്പോൾ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ മുളക് ഇട്ട് കൊടുത്തു. അതുപോലെ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ചതച്ചേക്കണത് അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് പതുക്കെ ഒന്ന് വഴറ്റിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇത് അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വഴറ്റണം. അപ്പോൾ നന്നായിട്ട് വഴറ്റി അത് ഏകദേശം ഒരു സ്വർണ്ണ കളറിലെത്തിയപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടി ഓയിൽ, 1.5 ടീസ്പൂൺ ഓയിൽ മതി, എന്നാലും ഞാൻ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം വലിയ ഒണിയൻ, നമ്മുടെ സവാള സ്ലൈസായിട്ട് അരിഞ്ഞേക്കണ സവാള അതും കൂടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം കുറച്ച് ഉപ്പ്, അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടും. കുറച്ച് ഉപ്പും കൂടി, ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുക. കല്ലുപ്പ് ഇടിച്ച് പൊടിച്ച് പൊടിയാക്കിയേക്കണ കല്ലുപ്പും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മേടിച്ചേക്കണ ചിക്കൻ്റെ അകത്ത് രണ്ട് തരത്തിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോണത്. ഒരു ചിക്കൻ സാധാരണ bachelorchicken എന്ന് പറഞ്ഞിട്ട് അധികം ഗ്രേവിയൊന്നും ഇല്ലാത്തൊരു ഒലത്ത് പോലത്തെ ഒരു ചിക്കൻ. രണ്ടാമത്തത് വലിയ പീസൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് അത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. പ്രിയക്ക് 2 ദിവസമായിട്ട് ഇറച്ചി അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ കഴിക്കണമെന്ന് വലിയ ആഗ്രഹം. അപ്പോൾ ഞാനിത് നമ്മുടെ വലിയ ഉള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റി അങ്ങോട്ട് വന്നപ്പോൾ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ എന്താണ് ഗരം മസാല, അതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ വീണ്ടും വഴറ്റി തുടങ്ങി. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് നല്ലൊരു ഗ്രേവി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും മസാലകൾ ചേർത്തേക്കണത്. ഇനിയിപ്പോൾ അതിൻ്റെ ആ പച്ചമണം പോണത് വരെ ഒന്ന് വഴറ്റണം. പച്ചമണം പോയി നല്ലൊരു മണത്തിലേക്ക് എത്തുന്നത് വരെ ഒന്ന് വഴറ്റുക. അതിനുശേഷം നമുക്ക് തക്കാളി ഞാനൊരു തക്കാളിയാണ് എടുത്തേക്കണം. ഒരു തക്കാളി നാലായിട്ട് മുറിച്ച് അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം നമ്മുടെ ചിക്കനും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കാം. അപ്പോൾ നല്ല മണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ തക്കാളി, ഒരു തക്കാളിയാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. ആ ഒരു തക്കാളി ഞാൻ സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി തക്കാളി വെന്ത് വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചിക്കൻ നന്നാക്കി ക്ലീനാക്കി വെച്ചിരിക്കുന്ന, കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ആവശ്യത്തിന് ഉപ്പ്, നേരത്തെ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതോടൊപ്പം ഉപ്പ് കൂടരുത്, അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളി അങ്ങോട്ട് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ ചിക്കനും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇപ്പം നമ്മുടെ അരപ്പ് പാകമായിട്ടുണ്ട്. നമ്മുടെ ചിക്കനും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞേക്കണ ചിക്കനാണ് കേട്ടോ. ബാക്കി വലുതായിട്ട് അരിഞ്ഞേക്കണ ചിക്കൻ ഞാൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ചിക്കനുമേൽ നന്നായിട്ട് അരപ്പ് പിടിക്കുന്ന വിധത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. വഴറ്റി കഴിഞ്ഞതിന് ശേഷം അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിക്കാൻ വേണ്ടി വെക്കണം. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇതേപോലെ ചിക്കൻ അങ്ങോട്ട് സെൻറ്ററിൽ വെച്ചിട്ട് നമുക്ക് 10 മിനിറ്റ് വേവിക്കാൻ വേണ്ടി വെക്കാം. 10 മിനിറ്റ് എടുക്കും വേവാനായിട്ട്. 10 മിനിറ്റ് വേകുമ്പോഴേക്കും ഒരു പാതി വേവിലേക്ക് നമ്മുടെ ചിക്കൻ എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് തുറന്നിട്ട് നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ഒന്നുകൂടി നോക്കിയിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ചിക്കനിൽ നിന്നുള്ള വെള്ളവും അതുപോലെ നമ്മുടെ തക്കാളി ഇട്ട വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം വെന്ത് തുടങ്ങി. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മസാല, ചിക്കൻ മസാലയോ അങ്ങനെ ഏതെങ്കിലും മസാല ഉണ്ടെങ്കിൽ അത് നമുക്കിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചിട്ട്, ഞാനിപ്പോൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുകയാണ്. അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കണം. അപ്പോൾ നന്നായിട്ട് നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ഒരു ഇതൊരു ബാച്ചിലേഴ്സ് ചിക്കൻ എന്നാണ് പറയുക. വെറും 10 എന്താണ് അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണിത്, ബാച്ചിലേഴ്സ് ചിക്കൻ. നല്ല ടേസ്റ്റിയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഗ്രേവി വേണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വെള്ളം ചൂടാക്കിയിട്ട് അത് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ഗ്രേവി ആകാം. അതല്ല ഗ്രേവി വേണ്ട, ഈ ഒരു പരുവത്തിൽ തന്നെ കഴിക്കാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്കിനി മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവാൻ വേണ്ടി വെക്കാം. അതോടുകൂടി നമ്മുടെ ചിക്കൻ കറി റെഡിയാവും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് മൂടാൻ വേണ്ടി വെക്കുകയാണ്. ഒന്നുകൂടി മൂടിയിട്ട് ഒരു 10 മിനിറ്റ് വേവാൻ വേണ്ടി വെക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അങ്ങനെ ഇതിപ്പോൾ പ്രിയക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പ്രിയ ഇപ്പോൾ യൂണിവേഴ്സിറ്റി പോയി തിരിച്ചു വന്നിട്ട് ഇവിടുത്തെ പണികൾ മൊത്തം ചെയ്യണം. ഇവിടുത്തെ അരി വെക്കണം, അതുപോലെ കറി ഉണ്ടാക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും പുള്ളി തന്നെ ചെയ്യണം. അപ്പോൾ അതിന് പകരം നമ്മളൊന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 10 മിനിറ്റ് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടി വെച്ചേക്കാണ്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് അടുക്കി പിടിച്ചു. അതിന് ആ സമയത്ത് എനിക്കൊരു കോള് വന്നു. ആ കോൾ അറ്റൻഡ് ചെയ്ത് തിരിച്ചു വന്നപ്പോഴേക്കും ചെറുതായിട്ട് അടുക്കി പിടിച്ചു. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മൂടി വെച്ച് വേവിക്കാൻ വെച്ചാൽ പോലും അതിനിടയിൽ എടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുക്കി പിടിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്താലും ചൂടുവെള്ളം ചേർത്ത് കൊടുത്താലും അടുക്കി പിടിക്കാണ്ടിരിക്കാനുള്ള ഇതുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മസാല റെഡിയാക്കി. മസാലക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വിനാഗിരി, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് ഉപ്പും ചേർത്തിട്ട് ഞാൻ ചിക്കൻ മേലെ എല്ലാം ചേർത്ത് അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. ഇനി ഞാൻ നമ്മുടെ പൈനാപ്പിൾ എടുക്കുകയാണ്. പൈനാപ്പിൾ എടുത്തിട്ട് പൈനാപ്പിൾ വെച്ചിട്ടൊരു പരിപാടി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു. പൈനാപ്പിൾ വറുക്കുന്നു, ഈ മസാല കൂട്ടിയിട്ട് വറുക്കുന്നൊരു പരിപാടിയാണ് കണ്ടത്. അപ്പോൾ ഞാൻ പൈനാപ്പിൾ എടുത്ത് പൈനാപ്പിളിൻ്റെ ആ പൂവുള്ള ഭാഗവും ബാക്ക് ഭാഗവും ഒക്കെ ചെത്തി, ഇനി സൈഡൊക്കെ ഒന്ന് ചെത്തി കഴിഞ്ഞിട്ട് നമുക്ക് അതിനെ റൗണ്ടിലോ അല്ലെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമുക്ക് റൗണ്ടിൽ വേണമെങ്കിൽ റൗണ്ടിലാക്കി എടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് ഒരു കോൺ മതിയെങ്കിൽ ആ ഒരു സ്റ്റൈലിൽ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പം ഞാനിപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ക്ലീൻ ആയിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ പൈനാപ്പിളൊക്കെ വിലക്കുറവിൽ കിട്ടുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ഒരുപാട് പൈനാപ്പിൾ വിപണിയിലുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സംഭവമാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭവം തന്നെയാണ് ഈ paineapplefry. അപ്പോൾ നമുക്ക് paineapplefry ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ് ഇപ്പോൾ. എല്ലാവർക്കും വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ ഈ പൈനാപ്പിൾ ഫ്രൈക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ പൈനാപ്പിൾ ക്ലീൻ ചെയ്തെടുക്കുക.
പൈനാപ്പിൾ ക്ലീൻ ചെയ്തെടുത്തിട്ട് മുഴുവൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മുഴുവൻ ഉപയോഗിക്കാം. അതല്ല, ഞാനിവിടെ ഒരു 4-5 കഷ്ണം മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ. കാരണം ഇനി പ്രിയക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ തന്നെ എല്ലാം കഴിക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം ഞാനൊരു 5 പീസോ 6 പീസോ ആക്കിയിട്ട് കഴിക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ പൈനാപ്പിളൊക്കെ നന്നായിട്ട് കഴുകുക, പൈനാപ്പിൾ കഴുകുക, പൈനാപ്പിൾ കഴുകുന്ന അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന ആ ഒരു പലക നന്നായിട്ട് കഴുകുക. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ എടുത്ത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് അതിനെ രണ്ടായിട്ട് വിഭജിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലുള്ള പോർഷനാണ് നമ്മളിപ്പോൾ നമ്മുടെ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കണം. അങ്ങനെ ഞാൻ ദേ നമ്മുടെ പൈനാപ്പിൾ കട്ട് ചെയ്ത് രണ്ടാക്കി. അപ്പം പിന്നെ അത് ഒരു പോർഷൻ നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും, ഒരു പോർഷൻ നമ്മുടെ ഈ paineapplefry ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ റൗണ്ടിൽ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതല്ല നമുക്ക് വേറെ ഏതെങ്കിലും ആകൃതിയിൽ വേണമെങ്കിൽ ഒരു ഹാഫ് പോർഷൻ മതിയെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു 6-7 പീസ് ഈ ലെവലിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് ഈ ഫ്രൈ ചെയ്യാന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വിനാഗിരി, അതോടൊപ്പം പഞ്ചസാര, ഉപ്പല്ല പഞ്ചസാര, അത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് ആ മസാല ഉണ്ടാക്കിയിട്ട് ആ മസാല നമ്മൾ മീത്തുമ്മേലും അല്ലെങ്കിൽ ചിക്കൻ മേലൊക്കെ വെച്ച് തേച്ച് പിടിപ്പിക്കുന്നത് പോലെ നമുക്ക് ഈ പൈനാപ്പിളും മേലെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഞാനിനി അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോണത് നമ്മുടെ മസാലയാണ്. അപ്പോൾ മസാലക്ക് വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി എടുക്കുകയാണ്. മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി, അതിനകത്തേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി നമ്മുടെ വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ഒഴിച്ചതിന് ശേഷം അത് ചേർക്കുക. എന്നിട്ട് നമ്മുടെ ആ മസാല റെഡിയായി. ആ മസാലയിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുക. പഞ്ചസാര അത് മസ്റ്റാണ്. അപ്പം ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര, ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. എന്നിട്ട് ആ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ മസാല ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യണം. പഞ്ചസാര ഇട്ടേക്കണ കാരണം അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ എന്താണ് പൈനാപ്പിളുമ്മ ഇതെല്ലാം തേച്ച് പിടിപ്പിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചിക്കൻ മേല അല്ലെങ്കിൽ ഈ ഫിഷ് മേലൊക്കെ തേച്ച് പിടിപ്പിക്കുന്നത് പോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഞാനപ്പോൾ കുറച്ച് പിശുക്കിയാണ് ആദ്യത്തെ പൈനാപ്പിളും മേലെ ഈ തേക്കണത്. കാരണം ഇനി തികഞ്ഞില്ലെങ്കിലാന്ന് ഓർത്തിട്ട്. പിന്നെ ഈ ബാക്കി എല്ലാത്തുമ്മേലും തേച്ചതിന് ശേഷം ബാലൻസ് എല്ലാം കൂടി എടുത്തിട്ട് നന്നായിട്ട് തേച്ചിട്ട് തന്നെയാണ് ഞാൻ വറുത്തേക്കണത്. ഇപ്പോൾ രണ്ടാമത്തെ പീസ് മേലെ ഞാൻ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ വിടവിലോട്ടൊക്കെ നന്നായിട്ട് കയറിക്കോട്ടെ കേട്ടോ. നമ്മുടെ ആ ഒരു മസാല അതിൻ്റെ വിടവിലോട്ടൊക്കെ നന്നായിട്ട് കയറിക്കോട്ടെ. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പം മൂന്നാമത്തെ പൈനാപ്പിളും ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാലാമത്തെ പൈനാപ്പിളും മേലും ഞാൻ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ മസാല നമുക്ക് ആവശ്യത്തിലധികം ബാലൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് മസാലയിൽ കുളിപ്പിക്കാം. അപ്പോൾ 1 2 3 4 5, അപ്പോൾ എല്ലാ പൈനാപ്പിളും മേലും ഞാൻ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ നമ്മുടെ ഒരു പാൻ സ്റ്റൗ മേൽ വെച്ച് ഓണാക്കിയതിന് ശേഷം പാൻ ചൂടാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓയിൽ പതുക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കൊക്കനട്ട് ഓയിൽ തന്നെയാണ് ഉപയോഗിച്ചേക്കണം. ഈ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്കാണ് നമ്മുടെ പൈനാപ്പിൾ ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണത്. paineapplefry ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കാനായിട്ടും കരിയാനായിട്ടൊക്കെ ഭയങ്കര സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പൈനാപ്പിൾ ചിലപ്പോൾ ഈ പാൻ്റെ നോൺ സ്റ്റിക്ക് പാനിലൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കയ്യിൽ വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് മറിച്ചിടാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളൊരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫോർക്ക് ഉണ്ടെങ്കിൽ ആ ഫോർക്ക് വെച്ചിട്ട് നമുക്ക് കുത്തി ഇതിനെ മറിച്ചിടാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ അതേ നമ്മുടെ paineapplefry അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഇൻസ്റ്റാഗ്രാമിലാണ് കണ്ടത്. ഇൻസ്റ്റാഗ്രാം ഭയങ്കര ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിത് കഴിച്ച് നോക്കാൻ പോണത്. എന്തായാലും അതിൻ്റെ രുചി നോക്കിയിട്ട് എനിക്ക് ഇത് ചെയ്തതിന് ശേഷം ഞാൻ കഴിച്ച് നോക്കിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇനിയിപ്പോൾ പ്രിയ വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. പ്രിയക്ക് കൊടുത്തതിന് ശേഷം പ്രിയയുടെ ഫീഡ്ബാക്കും കൂടി ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തത് ഫ്രൈ ആയിട്ടുണ്ട്, ഇനി രണ്ടാമത്തത് ഫ്രൈ, അങ്ങനെ എല്ലാം നമുക്ക് ഈ ലെവലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വളരെ എളുപ്പമുള്ളൊരു സംഭവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൈനാപ്പിളൊക്കെ ഒരുപാട് കിട്ടുന്നൊരു സമയമാണ്. ഈ സമയത്തൊക്കെ ഇത് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആരും മറക്കണ്ട. നിങ്ങളുടെ വൈകുന്നേരത്തെ ഒരു ചായക്കൊരു കടിയായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു വെറൈറ്റി വിഭവം ആയതുകൊണ്ട് തന്നെ പിള്ളേരും അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഫ്രൈ ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ പരിപാടി കഴിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചിക്കൻ എല്ലാനും ഞാൻ മസാല തേച്ച് റെസ്റ്റിന് വെച്ചേക്കായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യണത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഫ്രൈ ആണ് ഉണ്ടാക്കണം. അപ്പം ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനുള്ള ഒരു മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പ്രിയ ഒന്ന് കടിച്ച് പറിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി പറയുന്നത് കൊണ്ടാണ് ഞാനിന്ന് 130 രൂപയ്ക്ക് ചിക്കൻ മേടിച്ചിട്ട് അതിൽ കുറച്ച് പീസ് എടുത്ത് നമ്മുടെ ആ ഒലത്ത് പോലത്തെ എന്താണ് bachelorchicken ഉണ്ടാക്കുകയും ബാക്കി വലിയ കഷ്ണങ്ങളെടുത്ത് ഫ്രൈ ചെയ്യുന്ന പരിപാടി ചെയ്യുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പ്രിയക്ക് കൊടുക്കാനുള്ള സർപ്രൈസ് അങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഞാൻ ഇടക്കിടക്ക് പ്രിയക്ക് സർപ്രൈസുകൾ കൊടുക്കാറുണ്ട്. കിച്ചണിൽ സഹായിക്കുന്നതുൾപ്പെടെ, അല്ലെങ്കിൽ വീട് ക്ലീൻ ആക്കുന്നതുൾപ്പെടെ, അല്ലെങ്കിൽ തുണി വാഷ് ചെയ്തിടുന്നതുൾപ്പെടെ, അങ്ങനെ പല പല കാര്യങ്ങൾ ആളെ ഹെൽപ്പ് ചെയ്യുന്ന ലെവലിലുള്ള സർപ്രൈസുകളാണ് നമ്മൾ പരമാവധി കൊടുക്കാറ്. അപ്പോൾ അത് ആൾക്കൊരു റിലീഫായിരിക്കും. കാരണം ആളിപ്പോൾ PhD ചെയ്തുകൊണ്ടിരിക്കണം. ഒരുപാട് കാര്യങ്ങൾ ആൾക്ക് പഠിക്കാനുണ്ട്, വായിക്കാനുണ്ട്, എഴുതാനുണ്ട്, അതുപോലെ സെർച്ച് ചെയ്യാനുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവസാനം വീട്ടിൽ വന്നിട്ട് വീട്ടിലത്തെ പണിയും കൂടി ചെയ്യുമ്പോൾ ആളാകെ ടയേർഡാവും. അപ്പോൾ ആൾക്ക് മെൻ്റലി അതുപോലെ തന്നെ ഫിസിക്കലി ഒക്കെ നല്ല പ്രഷർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് കണ്ടറിഞ്ഞ് സഹായിച്ചാൽ ആൾക്കും വലിയൊരു റിലീഫായിരിക്കും, നമ്മുടെ കുടുംബജീവിതത്തിനും നല്ലൊരു എന്താണ് ഹെൽപ്പായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ കുടുംബജീവിതത്തിലൊക്കെ ഇത്തരത്തിൽ ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ ജോലികൾ പരസ്പരം ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പോൾ പ്രിയ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ വാഷ് ചെയ്ത് കൊടുക്കും. ഞാൻ കുക്ക് ചെയ്യണമെങ്കിൽ പ്രിയ വാഷ് ചെയ്യും. അങ്ങനെയൊക്കെ പരസ്പരം സഹകരിച്ചും ഒക്കെയാണ് ഞങ്ങളുടെ ഫാമിലി ലൈഫ് ഭയങ്കര രസകരമായിട്ട് മുന്നോട്ട് പോണത്. എല്ലാവരുടെ ഫാമിലി ലൈഫിലുള്ളതുപോലെ ഞങ്ങളുടെ ഫാമിലി ലൈഫിലും ചില സമയത്ത് ചില ഇടർച്ചകളും തളർച്ചകളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതൊക്കെ മനഃപൂർവ്വം ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്ത് ഇല്ലാണ്ടാക്കാനാണ് പരമാവധി ഞാൻ ശ്രദ്ധിക്കുക, പരമാവധി ഞാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ടിപ്പുകൾ വഴി നമ്മുടെ കുടുംബജീവിതം കുറേയും കൂടി എന്താണ് സന്തോഷകരമായിട്ട് മാറും. അപ്പോൾ ഇന്ന് ഞാൻ തൃച്ചിയിൽ ആൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. ഞാൻ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ കൂടാണ്ട് എനിക്കൊരു കണ്ടൻറ്റും കൂടി ആവും, അത് വേറൊരു കാര്യം, രണ്ടാമത്തെ കാര്യമാണ്. ആദ്യത്തെ കാര്യം ഫാമിലിക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും പലരും വിചാരിക്കും കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയേക്കുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ ഇത് ആദ്യത്തെ ബോളിൻ്റെ അകത്ത് നമ്മുടെ ആ ഒരു paineapplefry അങ്ങനെ ഇരിക്കുന്നുണ്ട്, പ്രിയക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. രണ്ടാമത്തത് നമ്മുടെ ചിക്കൻ ഫ്രൈ, അതും അങ്ങനെ ഇരിക്കുന്നുണ്ട്, അതും പ്രിയക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. മൂന്നാമത്തത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ചിക്കൻ bachelorchicken, അത് ഇത്തിരി കരിഞ്ഞു കേട്ടോ, ഒരു കോള് വന്നപ്പോൾ കരിഞ്ഞു. അതുപോലെ നമ്മുടെ ബാക്കിയുള്ള ജ്യൂസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.